Hello viewers, welcome to Rk's channel. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ല പാലിൽ നിന്ന് നമ്മൾ ക്രീം എടുത്ത് വെച്ചിട്ട് എങ്ങനെയാണ് വീട്ടിൽ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നോക്കാൻ പോണത് കേട്ടോ. നമ്മൾ പാല് കാച്ചുമ്പോൾ ദിവസവും രാവിലെയോ വൈകിട്ട് വൈകുന്നേരമോ കേട്ടോ, അതേപോലെ അതിൻ്റെ ക്രീം വന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ ഡെയിലി കളക്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഡെയിലി കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എത്ര ആവുമോ അത്ര കുറച്ച് ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെ ചേർത്ത് വെക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മളതിനെ നെയ്യാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ കളക്ട് ചെയ്യണ ക്രീമിന് നമ്മളെന്ത് ചെയ്യണം, അതിനെ എടുത്തിട്ട് തണുപ്പോട് കൂടി വേണം കേട്ടോ. തണുപ്പോട് കൂടി മിക്സിയിലിടുക. ഓക്കെ, മിക്സിയിൽ ആക്ച്വലി എല്ലാം ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു രണ്ട് കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു മൂന്ന് നാല് സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിനെ ഒന്ന് പൾസ് ചെയ്യാനേ പാടുള്ളൂ. അതായത് ഒന്നിലേക്ക് മാറ്റുക മിക്സി, then reverse pulse ചെയ്യുക കേട്ടോ. അത് ആക്ഷൻ വന്ന് ഞാൻ പിന്നാലെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ടേ നമ്മൾ അതിനെ മിക്സി ഒന്നിച്ചങ്ങോട്ട് ഇടാൻ പാടില്ല, ചൂടാവാൻ പാടില്ല അത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലോണം വെണ്ണ, അത് ഏത് സ്റ്റേജിലാവുക എന്നുള്ളത് ഞാൻ പിന്നാലെ കാണിക്കുന്നുണ്ട്. നല്ലോണം വെണ്ണ കിട്ടും. വെണ്ണ കിട്ടുമ്പോൾ നമ്മളതിനെ ഒരു രണ്ട് പാത്രത്തിൽ തണുത്ത വെള്ളം വയ്ക്കണം കേട്ടോ. നോർമൽ വാട്ടർ മതി, ഐസൊന്നും ഇടണമെന്നില്ല കേട്ടോ. ചൂടുകാലമാണെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് നമ്മളതിനെ വെണ്ണ അങ്ങനെ ഉരുട്ടി എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ മൂന്ന് നാല് സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്നാണ് ഈ വെണ്ണ കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ നമ്മൾ കുറച്ച് കുറച്ചായി എടുത്തിട്ട് ഉരുട്ടി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, അങ്ങനെ എല്ലാം ചെയ്യുക കേട്ടോ. വെണ്ണയൊക്കെ നമ്മളെടുത്ത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇതുപോലെ കാണാം, അതൊരു മോര് പോലെ ഉണ്ടാവും കേട്ടോ. എന്നാൽ മോരുമല്ല. ഓക്കെ, സോ ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ഒഴിച്ച് കളയാവുന്നതാണ് കേട്ടോ. അതൊക്കെ മോരൊക്കെ ഒഴിച്ച് കളഞ്ഞ ശേഷം അത് വീണ്ടും മിക്സിയിലേക്ക് ഇതുപോലെ മൂന്ന് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സ്പൂണ് പറഞ്ഞാൽ എൻ്റെ ഒരു വലിയ കരണ്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതാണ്, നോക്കിക്കോളൂ ഏതാണെന്നുള്ളത് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ മിക്സി വന്ന് മിക്സ് അടച്ച് അടപ്പ് നല്ല ടൈറ്റായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ തെറിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ മിക്സി അതുപോലെ പൾസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കാണിച്ചു തരാമെന്നുള്ളത്. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പതുക്കെ പതുക്കെ ചെയ്തെടുക്കണം.
പ്രത്യേകം പറയണ്ട, അതിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ട് വെക്കണം, അല്ലെങ്കിൽ തെറിക്കും. പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാനത് ഫ്രീ ടൈമിലേ നമ്മളിത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, ഹറിബറിയിലൊന്നും ചെയ്യാൻ പാടില്ല. ഓക്കെ, പിന്നെ ഇടയ്ക്ക് നമുക്കിത് അതുപോലെ വരും, വരുമ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമ്മൾ എഗെയിൻ അതിനെ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. പൾസ് ചെയ്തെടുക്കുമ്പോൾ അത് മിക്സിയുടെ ജാറിൻ്റെ മുകളിലായിട്ട് ഇത് അതുപോലെ വരും, ലൈറ്റായിട്ട് വരും കേട്ടോ. വന്നു കഴിഞ്ഞാൽ അത് റെഡിയായി എന്നർത്ഥം. ഓക്കെ, വെണ്ണ എന്നിട്ട് നമ്മൾ തുറന്നിട്ട് ഇതേപോലെ വെണ്ണ ഉരുട്ടി ഓരോന്നിൽ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ഒരു നമ്മൾ രണ്ട് ഇത് പാനാണ് വെച്ചിരിക്കുന്നത് ചട്ടി. ഓക്കെ, സോ ഫസ്റ്റ് ആദ്യം ഒന്നിലിടുമ്പോൾ അതിനെ അടുത്തതെടുക്കുമ്പോൾ അതിനെ എടുത്തിട്ട് ഇതിലിടുക. നമുക്ക് ആ എന്താ പറയുക, മോരിൻ്റെയും പാലിൻ്റെയും ഒക്കെ മണം വരാതിരിക്കാനാണ് ഈ വെള്ളത്തിലേക്ക് ഇടണത് കേട്ടോ. സോ അങ്ങനെ എല്ലാം എടുത്ത് കഴിയുമ്പോൾ നമ്മളെല്ലാം കൂടി ഒരു ചീൻചട്ടിയിലോ ഒരു പാനിലോ ഇതിലെങ്കിലും ഇട്ടിട്ട് അതിനെ ഒന്ന് നല്ല ചൂടാക്കാൻ വെക്കുക. ഇപ്പോൾ ചൂട് അടുപ്പിൽ വെക്കുമ്പോൾ അതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സിമ്മിൽ വെക്കണം കേട്ടോ. അത് ആസ് യൂഷ്വൽ പൊന്തിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അതിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചിരിക്കണത്. അത് അടിയിലിങ്ങനെ പടിഞ്ഞ് വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് നമ്മൾ അതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതാ ഈ സാധനം കരിയും. കരിഞ്ഞു കഴിഞ്ഞാൽ നെയ്യ് വന്ന് നമുക്ക് നല്ല ശുദ്ധമായിട്ട് കിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി ഇത് അത് അടിയിൽ ഉള്ള വേസ്റ്റാണ് അഗൈൻ കാണിക്കുകയാണ് കേട്ടോ. സോ അതിനെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ വെച്ചിട്ട് ഇത് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇതപ്പോൾ നെയ്യൊക്കെ ഇങ്ങനെ ഏകദേശം തെളിഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ഒരു നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആയിട്ടില്ല, നമുക്ക് ഏകദേശം എല്ലാം കൂടി ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ എടുക്കണം കേട്ടോ. അതായത് സിമ്മിൽ വെച്ച് നമ്മൾ അടുത്ത് വെക്കണം, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. കുറച്ചേ ക്വാണ്ടിറ്റി ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗമാവും. എന്നിട്ട് ദാ ഈ കളർ വന്ന് കഴിയുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. ഇനി പിന്നെ ആ ചൂടിൽ തന്നെ അത് വെന്ത് കുറച്ചുകൂടി ആയിക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട്, വീട്ടിൽ മുഴുവൻ നെയ്യിൻ്റെ വാസനയായിരിക്കും കേട്ടോ. സോ അതിനെ ഒന്ന് തണുപ്പിക്കാൻ വെക്കുക. തണുപ്പിച്ചിട്ട് നമ്മൾ നമ്മളുടെ ഏതാ ബോട്ടിലോ ഏതിലോ ആക്കണമെന്ന് വെച്ചാൽ അതിലേക്ക് അരിച്ചെടുക്കുക കേട്ടോ. നല്ലോണം ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എനിക്കിതപ്പോൾ ഏകദേശം ഞാനിതൊരു രണ്ട് മാസമായിട്ട് കളക്ട് ചെയ്ത് വെക്കുകയാണ്. ഞാനൊരു രണ്ട് മാസം കൂടുമ്പോഴേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ഒരു ലിറ്ററൊക്കെ കിട്ടും നെയ്യ്. അപ്പോൾ നമ്മൾ നെയ്യ് വാങ്ങാറേ ഇല്ല, പുറത്തുനിന്ന് മേടിക്കാറേ ഇല്ല. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ഇതുപോലെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അരിച്ച് എല്ലാം അരിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ അരിപ്പയിൽ ആ വേസ്റ്റൊക്കെ എല്ലാം നല്ലോണം എന്താ അതുപോലെ നല്ലോണം പടിഞ്ഞ് കിട്ടും കേട്ടോ, വേസ്റ്റൊക്കെ അടിയിൽ. സോ അതിനെ നമുക്ക് കളയാതെ ആവശ്യമില്ല. എന്നിട്ട് ഒരു എയർ ടൈറ്റ് ഇതിലാക്കി മൂടി വെക്കുക കേട്ടോ, കണ്ടെയ്നറിലോ ബോട്ടിലിലോ ആക്കിയിട്ട്. സോ അടിപൊളി ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.